ഹലോ പൊന്നാര ചങ്കളെ, Haseeb Thadikkakadavu ട്ടാ. ഇന്ന് ഞാൻ വന്നേക്കണതേ ഒരടിപൊളി തോത് കച്ചവടമായിട്ടാണ് വന്നേക്കണ. 35 സെന്റ് സ്ഥലവും അതിൽ 4 ഷെഡ് കോഴി ഫാമിൻ്റെ 4 ഷെഡ്, 4000 കോഴീനെ ഇട്ട് വളർത്തി വിൽപ്പന നടത്താൻ പറ്റിയ ഷെഡും കൂടി ഉള്ള വിൽപ്പനക്കുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നത്. വിലയൊക്കെ ഞാൻ പറയാട്ടോ. അതിക്ക് മുന്നേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളതേ, യൂട്യൂബ് ചാനലിലൂടെയാണ് വീഡിയോ കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം ആദ്യമായിട്ടാണ് വീഡിയോ കാണണമെങ്കിൽ. അതുപോലെ കമൻറ്റുകൾ നിങ്ങൾ നിർബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ എഴുതിയിടോട്ടെ, ചീത്ത വിളിച്ചാലും കുഴപ്പമില്ല. കമൻറ്റുകളൊക്കെ ഇട്ടാലാണ് ചാനൽ കയറിപ്പോരുള്ളൂ മുന്നോട്ട്. ഫേസ്ബുക്ക് പേജിലൂടെയാണെങ്കിൽ Haseeb Thadikkakadavu എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജിലൂടെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യണം. അതുപോലെ ലൈക്കുകളും കമൻറ്റുകളും രേഖപ്പെടുത്തണം, ഷെയർ ചെയ്യണം. ഇൻസ്റ്റഗ്രാമിലൂടെ ആണെങ്കിലും ഷെയർ ചെയ്യണം, ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെട്ടേന്നേ. ഇത് കണ്ട, അതായത് ഒരു കുളമുണ്ട് ഇതിൻ്റെ തൊട്ടടുത്ത്, 35 സെൻറ്റ് സ്ഥലമുണ്ട്. കോഴീനെ വളർത്താൻ പറ്റിയ ഇതാണ്. ഒരു സെൻറ്റിന് 1,70,000 രൂപയൊക്കെയാണ് പറയണത്. നമുക്കൊരു 1,60,000 രൂപ 65,000 രൂപയൊക്കെ സംസാരിച്ച് മേടിക്കാം എന്നാണ് എനിക്കും തോന്നണത്. ഒരു സെൻറ്റിന് 35 സെൻറ്റ് സ്ഥലം. അപ്പോൾ ഇതെവിടെ സ്ഥലം എന്നറിയണ്ടേ? എറണാകുളം ജില്ലയിലെ പറവൂര് എയർപോർട്ട് റോഡ് ഹൈവേയിൽ മാഞ്ഞാലി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ആണ് ഉള്ളത്. ഇത് ടാറിട്ട റോട്ടിൽ നിന്ന് ഒരു 150 മീറ്റർ ലോറി കയറുന്ന വഴി ഈ പ്രോപ്പർട്ടിയിലേക്കുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകളൊക്കെ വിളിക്കാൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ, കോൺടാക്ട് നമ്പറൊക്കെ വെക്കണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കുകളും കമൻറ്റുകളൊക്കെ ചെയ്യാൻ മറക്കരുത് മുത്തുമണികളെ. അതുപോലെ എല്ലാ ദിവസവും ഇതുപോലെ ഞങ്ങളുടെ വീഡിയോകളൊക്കെ വരും. എല്ലാവരും കാണാൻ സപ്പോർട്ട് ചെയ്യുക. ഉപകാരപ്രദമാണെങ്കിൽ വിളിക്കുക, പോയി കാണുക, ഇഷ്ടമായാൽ വീഡിയോകൾ എടുക്കുക. അപ്പോൾ ഓക്കെ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതേ, നമ്മുടെ ജാഫർ ഗുരുക്കളുടെ ഇടിവെട്ട് തൈലം ഉണ്ടല്ലോ, ഇടിവെട്ട് തൈലം ഞങ്ങളവിടെ പോയി എടുത്തുകൊണ്ടെന്ന് വിൽപ്പന നടത്തുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ കൊറിയറൊക്കെ ആയിട്ട് ഞങ്ങൾ അയച്ചു തരും. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വിളിച്ചോ.